മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഉള്ളിൽ എത്ര സങ്കടങ്ങൾ ഉണ്ടെങ്കിലും ആരുടെ മുന്നിലും കരയരുത്. ചിലർ നിങ്ങളെ ചേർത്തു പിടിച്ചേക്കാം. നിങ്ങൾ തളർന്നു കാണാൻ ശ്രമിക്കുന്നവരുമുണ്ട്. ആരെയും നിങ്ങൾക്ക് മുഴുവനായും മനസ്സിലാകണമെന്നില്ല. കൂടെയുണ്ടെന്ന് തോന്നിപ്പിക്കുന്നവരാണ് നിങ്ങളൊന്ന് വീഴാനായി കാത്തിരിക്കുന്നതും. ഭക്തരെ, പെട്ടെന്ന് പിണങ്ങുന്നവരെയും പെട്ടെന്ന് ഇണങ്ങുന്നവരെയും ജീവിതത്തിൽ കൂട്ടാം. അവർ എന്നും എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളെ ഉപേക്ഷിച്ചു പോകുകയോ ചതിക്കുകയോ ഇല്ല. ഒളിച്ചു വയ്ക്കാൻ അറിയാത്ത സമ്മിശ്ര വികാരങ്ങളെയും അതുപോലെ പ്രതിഫലിപ്പിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ. ഭക്തരെ, നിങ്ങളെ ആരാണോ കരയിപ്പിച്ചത്, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ കരഞ്ഞ് ജീവിതം കളഞ്ഞത്, അയാളെ അതേ അവസ്ഥയിൽ മഹാദേവൻ നിങ്ങളുടെ മുന്നിലെത്തിക്കും. നിങ്ങൾ എന്തൊക്കെ നേടിയാലും ഉള്ളുപിടയുന്ന നേരത്ത് നിങ്ങളെ ചേർത്തുപിടിച്ചൊന്ന് ആശ്വസിപ്പിക്കാനോ ഞാൻ ഉണ്ടെന്ന് വെറുതെയെങ്കിലും പറയാനോ ഒരാളില്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ഒന്നിനും ഒരു വിലയുമുണ്ടാകില്ല. ഭക്തരെ, ചിന്തിക്കുന്നതെല്ലാം പറയരുത്. എന്നാൽ പറയുന്നതെല്ലാം ചിന്തിച്ചുകൊണ്ടാവണം. ചിലരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ചിലരെ ഒരു ആയുസ്സ് മുഴുവൻ കൂടെയുണ്ടായാലും മനസ്സിലാക്കാൻ പറ്റിയെന്നു വരില്ല. നിങ്ങളുടെ മനസ്സൊന്ന് വേദനിക്കുമ്പോൾ അത് അറിയാൻ പറ്റുന്ന മറ്റൊരു മനസ്സുകൂടിയുണ്ടെങ്കിൽ അതാണ് ഈ ജീവിതത്തിലെ മഹാഭാഗ്യം. കണ്ണുകൊണ്ടല്ല, മനസ്സുകൊണ്ട് മനസ്സിലാക്കണം ഒരാളെ. അവിടെയാണ് സ്നേഹം. ഭക്തരെ, തുറന്ന് സംസാരിക്കുന്നവരുടെ മനസ്സിൽ കള്ളമുണ്ടാകില്ല. അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് ഒരു വിലയും ഉണ്ടാവില്ല. രണ്ടു കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഒന്ന്, സഹായിച്ചവരെ മറക്കാതിരിക്കുക. മറ്റൊന്ന്, വിശ്വസിച്ചവരെ വഞ്ചിക്കാതിരിക്കുക. ഭക്തരെ, എപ്പോഴാണോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഭാരമായി തീരുന്നത്, അവിടെ നിന്ന് മൗനമായി പിന്മാറണം. എവിടെയാണോ നിങ്ങൾ കരഞ്ഞത്, അവിടെ നിന്ന് ചിരിക്കാൻ പഠിക്കണം. ആരാണോ നിങ്ങളെ പരിഹസിച്ചത്, അവരുടെ മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പഠിക്കണം. ഒരു വ്യക്തിയോട് നിങ്ങൾ ക്ഷമിക്കുമ്പോൾ അയാൾ ചെയ്തത് എല്ലാം മറന്നു എന്ന് അർത്ഥമില്ല. ക്ഷമിക്കുക എന്നത് നിങ്ങളുടെ കടമയാണ്. ഓർത്തുവെക്കുക എന്നത് നിങ്ങളുടെ മുൻകരുതലും.
ഓർക്കുക, താഴരുത്. താഴും തോറും ചവിട്ടിത്താഴ്ത്താൻ ഒരുപാട് പേരുണ്ടാകും. ഭക്തരെ, ഏറ്റവും അടുപ്പമുള്ളവരാണ് അതിസമർത്ഥമായി ചതിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ആഴത്തിലുള്ള മുറിവുകൾ സമ്മാനിക്കുന്നത്. പരാജയം ഒരിക്കലും വിജയത്തിൻ്റെ മറുവശമല്ല, വിജയത്തിൻ്റെ ഭാഗം തന്നെയാണ്. പരാജയത്തിലൂടെയേ വിജയത്തിലേക്ക് കടക്കാൻ കഴിയൂ. ഭക്തരെ, ചിലതെല്ലാം നിങ്ങളിലേക്ക് താനേ എത്തിച്ചേരേണ്ടതാണ്. എന്നാൽ മറ്റു ചിലത് നിങ്ങൾ നേടിയെടുക്കേണ്ടതുമാണ്. എത്തിച്ചേരേണ്ടത് സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നേടിയെടുക്കേണ്ടത് സമയം കഴിയും മുമ്പ് നിങ്ങൾ നേടിയെടുക്കുകയും വേണം. ഭക്തരെ, മറ്റുള്ളവരെ പോലെയാകാൻ ശ്രമിക്കുന്നതാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തം. ഓരോ അവഗണനകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. പാലിക്കേണ്ട അകലങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരിക്കലും മറ്റൊരാളുടെ തകർച്ച ആഗ്രഹിക്കരുത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.